രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗ് പുതുമുഖങ്ങളെ പരിഗണിക്കുമെന്നും ഇത് സംബന്ധിച്ച് ഗൗരവമായ ചർച്ചകൾ ഇപ്പോൾ നടന്നിട്ടില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് അക്കാര്യം സജീവമായി ചർച്ച ചെയ്യുമെന്നും തങ്ങൾ പറഞ്ഞു.
അദ്ദേഹം MLA ആണല്ലോ. അദ്ദേഹം Kerala ത്തിലാണ് അദ്ദേഹത്തിന്റെ ചുമതല. അപ്പൊ MLA ആയിട്ട് പിന്നെ കാലാവധി തീർന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിന് സാധ്യതയില്ല. എന്നോട് സൂചിപ്പിച്ചു, ഇങ്ങനെ പത്ര ചില മാധ്യമങ്ങൾ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹം വരിക തന്നെ. അപ്പൊ ഞാനത് നിഷേധിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങളോട് പറഞ്ഞോ?
പറഞ്ഞു.
ഞാൻ പറഞ്ഞു ധൈര്യപൂർവ്വം നിഷേധിച്ചോളൂ പറഞ്ഞു.
അങ്ങനെ അനുവാദം മേടിച്ചെന്ന് പറഞ്ഞേ.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം Kerala ത്തിൽ അദ്ദേഹത്തെയാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. Kerala ത്തിൽ UDFിനെ അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയൊരു ദൗത്യം. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇൻഷാ അള്ളാ അത് മൂന്നാം തീയതി നാലാം തീയതി നമ്മൾ റിസൾട്ട് വരും. Kerala ത്തിൽ നല്ലൊരു വിജയം UDF Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അത് ആ ട്രെൻഡ് നിലനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFിന് തന്നെ Kerala ത്തിൽ അധികാരത്തിൽ കൊണ്ടുവരണം. അത് UDFിന് തന്നെ മുന്നണിയിൽ നിർത്താൻ പ്രാപ്തനായ നേതാവുള്ള മുജാഹിദ് സാഹിബ്. അപ്പൊ അദ്ദേഹത്തെ ആ ചുമതല തുടർന്നും അദ്ദേഹം നിർവഹിക്കട്ടെ. ബാക്കിയുള്ള ചുമതലയൊക്കെ ഇപ്പൊ അദ്ദേഹത്തെ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.